ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീട് കണ്ട ഈ അടിപൊളി മനോഹരമായ വീടുണ്ട്. രാത്രിയാണ് വന്നിട്ടുള്ളത്. ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയാണ്. നല്ല വമ്പൻ വീട് തന്നെയാണ്. മുറ്റത്ത് സ്റ്റോണൊക്കെ പതിച്ചിരിക്കണ്. വർക്ക് കുറച്ചുകൂടി ബാക്കിയുണ്ട് ഇതിൻ്റെ. ഏതായാലും ഫിനിഷിങ് കഴിയും, കഴിയാനായിക്കണം. രാത്രിയൊക്കെ വർക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, ഫുള്ള് ലൈറ്റ് മുട്ടൊക്കെ ഉണ്ടോ. നമ്മളെ സിറ്റ് ഔട്ടാണ്. ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കെ എങ്ങനെയൊക്കെ ഉണ്ട് സെറ്റപ്പ്. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഉണ്ടോ. സിറ്റ് ഔട്ടിൽ തന്നെ നല്ല സീലിങ് ലൈറ്റൊക്കെ കൊടുത്താണ് ഉഷാറാക്കിയത്. നമുക്ക് ഹാളത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഉള്ള റൂമൊക്കെ ഒന്ന് കണ്ടുവരാം. ഓക്കെ, ഹാളിൻ്റെ പാർട്ടീഷൻ ചെയ്ത ഭാഗത്തത് ഇവിടെ ഫെറുകളൊക്കെ വെച്ച് ഫ്രെയിമൊക്കെ അടിച്ച് വുഡൻ കളറിൻ്റെ ഫ്രെയിമൊക്കെ വെച്ച് ലൈറ്റൊക്കെ വെച്ച് ഫുള്ള് സെറ്റാക്കിക്കണം. ജനലിൻ്റെ അതേ കളർ തന്നെയാണ്. ഉടനെ സീലിങ്ങും ഇവിടെയും ചെയ്തേക്കണ്. സീലിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഉഷാറിൽ ചെയ്തേക്കണ് വർക്ക്. നല്ല ഫിനിഷിങ് ഉണ്ട് കാണാം. രാത്രി ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഭംഗിയാണ്. ഇത് അടിയിലെ ഫസ്റ്റ് റൂമാട്ടോ. അടിയിൽ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. അതിൻ്റെ പണിസാധനമൊക്കെ ഉണ്ട്. ഇവിടെ റൂമെല്ലാം ഫുള്ള് സീലിങ്ങിന് സെറ്റാക്കിയിട്ടുണ്ടോ. ഇവിടെ ഒരു അലമാരുണ്ട്. അലമാരൻ്റെ വർക്ക് തീർന്നു. സ്റ്റിക്കറൊക്കെ പറിക്കാണ്ട് വർക്കൊക്കെ തീർന്നിട്ടുള്ളൂ ഇന്ന്. അലമാരൊക്കെ ഗ്രേ കളറായിട്ടുള്ള അലമാര ഉണ്ടാവും. പിന്നെ ജനലുണ്ട് ഫുള്ള് വർക്ക് കഴിഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ച് ഇവിടെ റാക്കിന് ഡോറ് തൂക്കിക്കണ്. ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത റൂം കാണാം നമുക്ക്. ഇത് ഹാളത്തെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാട്ടോ. ഇനി നമുക്ക് അടുക്കള കണ്ടോ. അടുക്കളയിൽ തന്നെ റാക്ക് ഡോറൊക്കെ വൈറ്റാണ് തൂക്കി. പിന്നെ ഇങ്ങനെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട് റാക്കിൻ്റെ അടിയിൽ. പിന്നെ അടിയത്തെ സ്ലാബിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് വർക്ക്. സ്റ്റെപ്പിൻ്റെ അടിയിൽ കുറച്ച് ഭാഗം ബോക്സ് വെച്ച് നമ്മൾ ഡോറ് വെച്ചിട്ടുണ്ടോ. സ്റ്റെപ്പിൻ്റെ ഈ സൈഡ് കൂടെ ലൈറ്റ് അത് ഭയങ്കര ഉഷാറായിട്ടോ. അതിൻ്റെ ടൈലിൻ്റെ നേരെ മേലെ കൂടെ തന്നെ നല്ല വൈറ്റ് കളറായതുകൊണ്ട് വുഡിൻ്റെ സ്റ്റെപ്പ് നല്ല ഭംഗിയുണ്ട് കാണാം. നല്ല ഉഷാറായ ഭാഗം കേട്ടോ. ഈ കോണിൻ്റെ മേലെ ഈ ലൈറ്റ് ഉണ്ടല്ലേ, നല്ല പൂവ് മാതിരി തൂക്കിയാണ്ട് നല്ല ഉഷാർ. എനിക്ക് നല്ല ഇഷ്ടപ്പെടും കാണാൻ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അടിയിലേക്ക് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ്. ഇത് മുകളിലത്തെ ഫസ്റ്റ് റൂമാട്ടോ. അവിടെയും കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. പിന്നെ എ സി ഒക്കെ വെച്ച് സെറ്റായിക്കണ റൂം സെറ്റായി. നെക്സ്റ്റ് റൂമൊക്കെ എത്തിക്കണ. ഇവിടെ പെയിൻറ്റിങ്ങുകാർ ടച്ചപ്പൊക്കെ നടത്തുന്നുണ്ട് പോലെ കോണി കാണുന്നത്. ഇവിടെ പിന്നെ അലമാരൊക്കെ ഈ റൂമിൽ, മറ്റേ റൂമിൽ അലമാര, ഇതിൽ അലമാരുണ്ട്. വലിയ അലമാര തന്നെയാണ്. വുഡിൻ്റെ കളറൊക്കെ വെച്ചാണ് ഡോറ് വൈറ്റ് ഫുള്ള് റാക്കിൻ്റെ ഒക്കെ വർക്ക് തൂക്കി കഴിഞ്ഞിരിക്കുന്ന ഡോറൊക്കെ. ഈ റൂമിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. സീലിംഗ് ഉണ്ടല്ലോ ഉഷാറായിട്ട്. സീലിംഗ് ഒക്കെ ഓരോ പല റൂമിലും വളരെ വളരെ മോഡലുകളാട്ടോ, വെറൈറ്റി മോഡലുകളാണ് സീലിംഗ്.
അടുത്ത റൂം അടുത്ത റൂമിൽ പിന്നെ അലമാര ഗ്രേ കളറാണ്, ഡോറ് വുഡന്റെ ഫ്രെയിമാണ്. ഇവിടുത്തെ വർക്ക് തന്നെ ഫുള്ള് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്, സീലിംഗ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ നമുക്ക് കാണാം. Okay, tata, bye bye.